അതെല്ലാവരും കൂടിക്ക് ചെയ്തു കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. എനിക്ക് എൻ്റെ മോൻ എല്ലാമായിരുന്നു. എവിടെ പോയാലും അമ്മച്ചി പൊന്നെന്നാ എന്നെ വിളിക്കുന്നത്. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേന്ന് പറഞ്ഞതാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളായിരിക്കുമല്ലോ. ഈ ഒരു വീട്
അതറിയാം.
വീട് കണ്ടായിരുന്നോ?
ഇല്ല, കയറണം അങ്ങോട്ട്.
എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി. കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്.
സുധിച്ചേട്ടൻ ജീവിച്ച കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട്.
അതെ, വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്.
ആ.
അപ്പോ നിറവേറുകയാണ്. അപ്പൊ എന്താണ് സന്തോഷം?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. എല്ലാവരോടും നന്ദി, കടപ്പാട് എന്നും ഉണ്ടായിരിക്കും.
വീടിനെ പറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു, വീടിന്റെ സ്വപ്നങ്ങൾ.
ആ ആ പറയാറുണ്ടായിരുന്നു എപ്പോഴും.
പറയാറുണ്ടായിരുന്നു. പോയിട്ടും പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ ഞാൻ വന്നിട്ട് നമുക്ക് വീട് മേടിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പക്ഷെ
എന്തെങ്ങനെ?
ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല എൻ്റെ മോൻ മരിച്ചെന്നുള്ളത്.
ഉം. ഓ.